പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
പരീക്ഷ ഒരു മീഡിയം ലെവലായിരുന്നു. പി ക്യു തന്നെയായിരുന്നു കൂടുതലും. എന്ന് വെച്ചാൽ മാത്സും Malayalam, English, biology, I T ഒക്കെ ഈസി ആയിരുന്നു. ബാക്കി ഇത്തിരി ടഫായിട്ട് വന്നത് ഈ ഗവർണൻസ്, കോൺസ്റ്റിറ്റ്യൂഷൻ ആ ഏരിയ ആണ്.
പക്ഷേ കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ.
ഇത്തിരി പാടാണെന്ന് വെച്ചാൽ ഈ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ടൈം കൂടുതൽ വേണ്ടി വരുന്നത്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പൊതുവെ എളുപ്പമായിരുന്നു എക്സാം.
കേരളം ഭരണം ഭരണ സംവിധാനം, ആ സുപ്രധാന നിയമങ്ങൾ, അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കേരള
കേരളം ഭരണം ഭരണ സംവിധാനങ്ങൾ.
ആ അതിൽ നിന്ന് കുറവായിരുന്നു ക്വസ്റ്റ്യൻസ്. കൂടുതലും ചരിത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു കൂടുതലും. പിന്നെ കേരളത്തിൻ്റെ ആ ഭരണ സംവിധാനമായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് കട്ട് ഓഫ് എനിക്ക് തോന്നുന്നു ഒരു അറുപത്തഞ്ച് ഒക്കെ ഉണ്ടാവും.
എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എത്രയാ? എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
എക്സാം കുറച്ച് ടഫ് ഉണ്ടായിരുന്നു.
ഉം.
ജോഗ്രഫി പോർഷനൊക്കെ, കേരള ജോഗ്രഫി ഒക്കെ കുറവായിരുന്നു. പിന്നെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ് കൂടുതലും, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സാഹിത്യമാണെങ്കിലും പഴയ ടൈപ്പ്, ഇപ്പോൾ ഓരോ പദ്യത്തിലെ സ ഇതൊക്കെ തന്നിട്ട് അത് ഏതിലെ കൃതി, ഇതിലെ കഥാപാത്രങ്ങൾ ഏതാ, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെയാണ്.
ഉം.
അവാർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവായിരുന്നു.
ഉം.
പിന്നെ മാത്സും മാത്സ് ഈസി ആയിരുന്നു.
ഉം.
പൊതുവെ എനിക്ക് മിക്സ്ഡ് ആയിട്ടാണ് തോന്നിയത്.
ഓക്കെ. പഠനത്തിൽ എന്തൊക്കെ ചേഞ്ച് വരുത്തണം എന്നാ ഈ പരീക്ഷ എഴുതിയപ്പോൾ തോന്നിയത്?
പണ്ടത്തെ പോലെ പഠിച്ചാൽ പോരാ, കുറച്ചുകൂടെ ഹൈ ലെവൽ കൂട്ടണം.
ആ.
എൽ ഡി സാധാ ലെവൽ പോലത്തെ എൽ ഡി അല്ലായിരുന്നു.
ആ. ഓക്കെ. ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആയിട്ട് പറയുവാണെങ്കിൽ?
അതിപ്പോൾ നോക്കിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ എനിക്ക്.
ആ, ജസ്റ്റ് ഒരു റാൻഡം ഗസ്.
എന്തായാലും ഒരു സിക്സ്റ്റി പ്ലസ് എന്തായാലും പോകും. കുറേ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
L D C പരീക്ഷ മുമ്പ് എഴുതിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
പാടായിരുന്നു, എനിക്ക് പാടായിരുന്നു. അധികം പ്രിപ്പയർ ഒന്നും ചെയ്യാണ്ടാ എഴുതിയത്. അപ്പം അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഏത് സെക്ഷനായിരുന്നു ഏറ്റവും ടഫ്?
പിന്നെയും കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നത് മാത്സ്, ആ ഒരു ഏരിയയ്ക്ക് കുറച്ചും കൂടി ചെയ്യാൻ പറ്റിയ പോലെ തോന്നി.
ഉം.
ബാക്കി ജനറൽ നോളജ്, പിന്നെ അങ്ങനത്തെ സോഷ്യൽ റിലേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ ഭയങ്കര ടഫായിരുന്നു. ഒന്നും കിട്ടിയൊന്നുമില്ലായിരുന്നു.